Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങളുടെ സ്വന്തം മൊക്കിൻ പെരുവല്ലൂർ. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി, ബാംബോലിൻ ബേയിലുള്ള നമ്മുടെ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടൽ. അപ്പോൾ നമുക്ക് ഇനി ഹോട്ടലിനുള്ളിലുള്ള കാഴ്ചകളൊക്കെ കാണാം അല്ലേ? നമ്മുടെ റൂം എങ്ങനെയാണ്, അതൊക്കെ കാര്യങ്ങൾ കാണാം. പക്ഷേ റൂമിന്റെ ആ വീഡിയോ എടുക്കുമ്പോൾ ഒരു രസമുണ്ട്, അതാ അപ്പോൾ ആ സമയത്ത് പറയാം. അപ്പോൾ നമ്മൾ ഗേറ്റിൽ വന്നു, അവിടുന്ന് ഉള്ളിലേക്ക് എൻട്രി ചെയ്യാണ്. പിന്നെ ഈ ഹോട്ടലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗോവയിലുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ വിരലിലെണ്ണാവുന്നൊരു പഞ്ചനക്ഷത്ര ഹോട്ടലാണ് ഗ്രാൻഡ് ഹയാത്ത്. 2011 ഓഗസ്റ്റ് 1-നാണ് ഇത് ഇനോഗ്രേഷൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് ഗ്രാൻഡ് ഹയാത്ത് ഗോവ എന്ന് വെച്ചാൽ. പുറമെ നിന്ന് നോക്കുമ്പോൾ ഇത് പിരമിഡ് പിരമിഡ് പോലെ ഇതിന്റെ റൂഫ് നമുക്ക് കാണുക. നമ്മൾ ബാംബോലിൻ ബേന്ന് നമ്മുടെ ഹോട്ടലിന്റെ അവിടേക്ക് വരുമ്പോൾ ഒരു പിരമിഡ് നിൽക്കണ പോലെ, നമുക്ക് ഈ ഈജിപ്തിലെ പിരമിഡ് പോലെയാണ് നമുക്കിത് അനുഭവപ്പെടുക. ഇതിന്റെ ഉള്ളിലെ ഗാർഡൻസൊക്കെ അതിപ്പോൾ ഒരുവിധം എല്ലാ ഹോട്ടലുകളിലും നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ 28 ഏക്കറിലാണ് നമ്മുടെ ഈ ഗോവയിലുള്ള ഗ്രാൻഡ് ഹയാത്ത് നിൽക്കുന്നത്, 28 ഏക്കറിൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ നമുക്ക് ഹോട്ടലിന്റെ ഉള്ളിലേക്ക് പോവാം, ഹോട്ടലിന്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവിടെ കാണാം. പിന്നെ ഈ ബിൽഡിംഗ് സമുച്ചയത്തിൽ നമുക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഉണ്ട്. ഈ ബിൽഡിംഗ് സമുച്ചയത്തിനൊരു കഥ പറയാനുണ്ട്. 17-ാം നൂറ്റാണ്ടിലെ ഒരു പോർച്ചുഗീസ് വ്യാപാരിയുടെ ഗസ്റ്റ് ഹൗസാണ്. അദ്ദേഹത്തിന്റെ ഭവനവും അതിനോട് ചേർന്നുള്ള ഗസ്റ്റ് ഹൗസുകളാണത്. അപ്പോൾ ഇതിൽ 7 വ്യത്യസ്തമായ ഗസ്റ്റ് ഹൗസ് ബ്ലോക്കുകളുണ്ട്. ബ്ലോക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ മാനേജ്മെൻറ്റിന്റെ മുഖമൊക്കെ മാറും. പക്ഷേ ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷമാണ്. അപ്പോൾ നമ്മൾ വന്ന പർപ്പസ് വേറെയാണ്, നമ്മളൊരു മീറ്റിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ആ മീറ്റിങ്ങിന് വന്ന് നമ്മളെ പേരൊക്കെയാണ് ആ ലിസ്റ്റുകളിൽ, എവിടെയാണ് നമ്മുടെ ഇരിപ്പിടം എന്നൊക്കെയാണ് ആ ലിസ്റ്റുകളിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടു. നമ്മൾ നമ്മുടെ റൂം, നമുക്ക് കാലത്തൊന്ന് ഫ്രഷ് ആവാനുള്ള റൂം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റൂം സെലക്ട് കിട്ടി, എന്റെ ചാവി കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി ചാവിയല്ല, കാർഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ കാർഡിന് വേണ്ടി ഒരാൾ പോയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഒന്ന് കാണാം. ഇത് പിന്നെ ഈ ബിൽഡിങ് നിർമ്മിച്ച് ഇൻഡോ പോർച്ചുഗീസ് ശൈലിയിലാട്ടാ ഈ ബിൽഡിങ്ങിന്റെ രൂപകൽപ്പന. പിന്നെ ഇതിന്റെ മരങ്ങളൊക്കെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് മഹാഗണിയാണ്. പിന്നെ ഒരു ഭയങ്കര ലുക്കാണ് ഇതിന്റെ ഉള്ളിലെ ഓരോ കാര്യങ്ങളും. അത് ഒരു പ്രത്യേക ആംബിയൻറ്റിലാണ് ഇത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ എന്താ ഇതിനെക്കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊക്കെ സന്ദർശിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് ഈ ഗ്രാൻഡ് ഹയാത്ത് ഗോവ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതിന്റെ ഉള്ളിൽ ചെന്ന് ഞാനിതിന്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഇട്ടിട്ടുണ്ട്. ഞാനത് പ്രാവശ്യം അത് മ്യൂട്ട് അടിച്ചിട്ടില്ല. എന്താ വെച്ചാൽ എല്ലാവർക്കും കാണാൻ പറ്റും. ഇത് നമ്മൾ ഈ ഇത് ബിൽഡിങ്ങിന്റെ ഒരു ഹൈലൈറ്റാണ് പിരമിഡ്. നമ്മൾ അകലെ നിന്ന് നോക്കുമ്പോൾ പിരമിഡ്, പിന്നെ ഇതിങ്ങനെ ഒരു ഗ്ലാസ് സ്കൈലൈറ്റ് ആണ് ഇതിന്റെ ഇത് വരുന്നത്, തീം വരുന്നത് ഗ്ലാസ് സ്കൈലൈറ്റ്.
അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ മെയിൻ ഘടകങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണേണ്ടതാണ്. അപ്പോൾ വേറെ കുറിച്ച് എന്താ പറയുക, ഇതിൽ കൂടുതൽ ബീജ് കളറാണ്. ബീജ്, ക്രീം തുടങ്ങിയ കളർ ഷെയ്ഡുകളിലാണ് ഇതിന്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ പിന്നെ ഇതിന്റെ മതിൽ വരുന്നത് വൈറ്റ് തന്നെ, മതിലൊക്കെ വൈറ്റ് കളറല്ലേ. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയപ്പോൾ നമ്മുടെ റൂമിലേക്ക് പോകണതിന്റെ ഈ എൻട്രി ഞാൻ എടുത്തത് ഒരു വേറെ രസമുണ്ട്. ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം റൂമിൽ എൻട്രി ചെയ്തതിന് ശേഷം ഞങ്ങൾ റൂമിൽ എൻട്രി ചെയ്തതിന് ശേഷം റൂമിന്റെ അകം കാണിക്കുന്ന ഒരു വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ആക്ച്വലി പുറത്തേക്ക് കിടന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് എൻട്രി ചെയ്യുന്ന പോലെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ കാർഡ് എടുക്കാൻ മറന്നു. കാർഡ് എടുക്കാൻ മറന്നിട്ട് ഞാൻ പുറത്ത് കിടന്നിട്ട് ഞാൻ തുറക്കാൻ നോക്കുക, ഡോർ ലോക്കായി. കാർഡില്ലാതെ നമ്മൾ പുറത്ത് കിടന്നു കഴിഞ്ഞാൽ ഡോർ ലോക്കാവും. അപ്പോൾ ഉള്ളിൽ ആളുണ്ടായ കാരണം രക്ഷപ്പെട്ടു. അങ്ങനെ ഉണ്ടായ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗോവയിലെ ഗ്രാൻഡ് ഹയാത്തിന്റെ റൂമിന്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് നാളെ മുതൽ ഗ്രാൻഡ് ഹയാത്തൊന്ന് ചുറ്റി നടന്ന് കാണാം. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോകളുമായി നിങ്ങൾക്ക് മുന്നിലെത്താം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഗ്രാൻഡ് ഹയാത്തിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ നാളെ വീണ്ടും കാണാമെന്ന് വിശ്വസിച്ചോണ്ട് നിർത്തുന്നു. മൊക്കിൻ പെരുവല്ലോ.